നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2009-ൽ UPA സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അന്ന് റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്നു മമതാ ബാനർജി. എന്നാൽ 2011-ൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് സഖ്യം ബംഗാളിൽ ആദ്യമായി അധികാരത്തിലേക്ക് കയറിയതിനു ശേഷമാണ് മമതാ ബാനർജിയെ റെയിൽവേ വകുപ്പ് സ്ഥാനം രാജിവെച്ചുകൊണ്ട്, പാർലമെന്ററി അംഗത്വം രാജിവെച്ച് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഭവാനിപൂരിൽ നിന്നും വിജയിച്ച് കയറിയത്. അതിനുശേഷം തുടർച്ചയായി 15-ാമത്തെ കൊല്ലത്തേക്ക് നീങ്ങുകയാണ് മമതയുടെ ഭരണം. രാഷ്ട്രീയപരമായി കോൺഗ്രസിൽ നിന്നും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ മമതയ്ക്ക് ആദ്യ ഘട്ടങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് ക്രമേണ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയെടുക്കാൻ കെൽപ്പുള്ള പാർട്ടിയാണ് എല്ലാ വിധത്തിലും എന്ന് മനസ്സിലാക്കിയാണ് കോൺഗ്രസുമായുള്ള സഹകരണം എല്ലാ തോതിലും അവസാനിപ്പിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യം, അതായത് NDAയെ തൂത്തെറിയുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തന്നെയാണ് മമത ഉറച്ചു നിന്നത്. എന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രാതിനിധ്യം കൊടുക്കും എന്ന തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ് മമത. അതിന് കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താൻ BJPയുടെ നേതാവായ സുവേന്ദു അധികാരി കാണിക്കുന്ന ഗൂഢലക്ഷ്യങ്ങൾ. മറ്റൊന്ന് എന്ന് പറയുന്ന ബംഗാൾ രാഷ്ട്രീയത്തിൽ BJP ഇനിയും വർഗീയ വിഭജനം നടത്തി വളർന്നാൽ അത് വലിയ രീതിയിൽ ഭീഷണിയാകും എന്ന തൃണമൂൽ റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ചും അവരുടെ MLA-മാർ കൃത്യമായി ശേഖരിച്ചിരിക്കുന്ന ഡാറ്റ അനുസരിച്ചാണ് കോൺഗ്രസുമായുള്ള സഖ്യം വീണ്ടും പുനരവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി എന്നത് മാറ്റി UPAയുടെ സഖ്യം തിരികെ കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കയും ധരിപ്പിക്കാനാണ് മമതയുടെ ഉദ്ദേശം. UPA വീണ്ടും അധികാരത്തിലേക്ക് വരേണ്ടത് അനിവാര്യമാണെന്നും രാഹുൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് പോലെ തന്നെ കുറച്ചുകൂടി വ്യക്തവും സുതാര്യവുമായി UPA മുന്നണിയെ നയിക്കാൻ കെൽപ്പുള്ള വ്യക്തിയാണെന്നും ആ സംവിധാനം രാജ്യത്ത് തകരാൻ പാടില്ല എന്നുള്ളതും വ്യക്തമാക്കിക്കൊണ്ടാണ് മമതയുടെ പുതിയ നീക്കം. അതായത് മൂന്നാം UPA സർക്കാർ എന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. UPA സംവിധാനം കൊണ്ടുവന്നത് കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലായിരുന്നു. 2004-ൽ 145 സീറ്റുകളുള്ള കോൺഗ്രസിനെ ഇടതുപക്ഷ മുന്നണിയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളും സംരക്ഷിച്ചുകൊണ്ടാണ് സർക്കാർ ആവിഷ്കരിച്ചത്. എന്നാൽ 2009-ൽ കോൺഗ്രസ് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് അവരുടെ നില മുന്നോട്ട് പോയി. ആസിയാൻ കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ തർക്കം മൂർച്ഛിച്ചപ്പോഴാണ് ഇടതുപക്ഷം കോൺഗ്രസുമായുള്ള സഹകരണം അവസാനിപ്പിച്ചത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസും സ്റ്റാലിനും കൃത്യമായി തന്നെ പറയുന്നു, തിരികെ UPA സംവിധാനം കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത. അതിൻ്റെ ആദ്യ ഫലം എന്ന രീതിയിലേക്ക് ബംഗാളിലും തമിഴ്നാട്ടിലും അവരവരുടേതായ സർക്കാർ UPA സംവിധാനം തിരികെ കൊണ്ടുവരാനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് സഖ്യവും തമിഴ്നാട്ടിൽ DMK Congress സഖ്യവും ദൃഢതയോടെ മുന്നോട്ട് പോകാൻ, തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുക്കുകയാണ്.